ഒരു നിമിഷം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നാളെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു വാർത്ത വരുന്നു, അമേരിക്ക ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപായ ഗ്രീൻലാൻഡിനെ അങ്ങ് വിലയ്ക്ക് വാങ്ങിയെന്ന്. അതിനെന്താ, അമേരിക്കയല്ലേ, അവർക്ക് പണമുണ്ട്, അവർ വാങ്ങിക്കോട്ടെ എന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? എങ്കിൽ നിങ്ങൾക്ക് തെറ്റി. വലിയൊരു അപകടം വരാൻ പോകുന്നുണ്ട്. അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വെറുതെ ഒരു രസത്തിന് വേണ്ടിയല്ല ഗ്രീൻലാൻഡിന് വേണ്ടി വാശി പിടിക്കുന്നത്. ആ മഞ്ഞു മൂടിയ ദ്വീപിന്റെ ഉടമസ്ഥത മാറുന്നതോടെ ഇവിടെ നമ്മുടെ കൊച്ചു കേരളത്തിൽ പോലും അരിവില കൂടും, കുടിവെള്ളം മുട്ടും, എന്തിന് നമ്മുടെ കാലാവസ്ഥ വരെ തകിടം മറിയും. വിശ്വസിക്കാൻ പ്രയാസമുണ്ടല്ലേ? പക്ഷേ അതാണ് സത്യം. ഇതൊരു സാധാരണ ഭൂമി കച്ചവടമല്ല. മൂന്നാം ലോകമഹായുദ്ധത്തിലേക്ക് വരെ നയിച്ചേക്കാവുന്ന റഷ്യയും ചൈനയും അമേരിക്കയും തമ്മിലുള്ള ഒരു വമ്പൻ വമ്പൻ യുദ്ധത്തിന്റെ തുടക്കമാണ് എന്ന് വേണമെങ്കിൽ പറയാം. എന്തുകൊണ്ടാണ് റഷ്യയെയും ചൈനയെയും അവിടെ നിന്നും പുറത്താക്കാൻ അമേരിക്ക ഈ ധൃതി കാണിക്കുന്നത്? ഈ ഗ്രീൻലാൻഡ് വിഷയം കാരണം ഇന്ത്യയിലെ സാധാരണക്കാരായ നമ്മുടെ ജീവിതം എങ്ങനെ മാറിമറിയും? ഈ വീഡിയോ അവസാനിക്കുന്നതുവരെ കാണുക. കാരണം വരാൻ പോകുന്ന വലിയൊരു സാമ്പത്തിക കാലാവസ്ഥ ദുരന്തത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ശരിക്കും എന്താണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? 2019 ട്രംപ് ആദ്യമായി എനിക്ക് ഗ്രീൻലാൻഡ് വാങ്ങണമെന്ന് പറഞ്ഞപ്പോൾ ലോകം മുഴുവൻ ചിരിച്ചു. അതൊരു തമാശയായിട്ടാണ് എല്ലാവരും കണ്ടത്. എന്നാൽ 2026 തന്റെ രണ്ടാം വരവിൽ ട്രംപ് അത് വെറുമൊരു ആഗ്രഹമല്ല, അമേരിക്കയുടെ ഏറ്റവും വലിയ ആവശ്യമായി മാറ്റിയിരിക്കുകയാണ്. ഗ്രീൻലാൻഡ് വിൽക്കാനില്ലെന്ന് ഡെൻമാർക്ക് പറഞ്ഞിട്ടും എനിക്കത് കിട്ടിയേ തീരൂവെന്ന് ട്രംപ് വാശി പിടിക്കുന്നത് എന്തിനാണെന്നറിയാമോ? അവിടെയാണ് ട്വിസ്റ്റ്. സംഗതി സിമ്പിളാണ്, ലൊക്കേഷൻ. റിയൽ എസ്റ്റേറ്റിൽ പറയില്ലേ ലൊക്കേഷനാണ് എല്ലാമെന്ന്, അതുതന്നെയാണ് ഇവിടെയും. റഷ്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് ഒരു ന്യൂക്ലിയർ മിസൈൽ അയച്ചാൽ അത് ഏറ്റവും എളുപ്പത്തിൽ എത്തുന്നത് ആർട്ടിക്കൽ മേഖലയിലൂടെ, അതായത് ഗ്രീൻലാൻഡിന് മുകളിലൂടെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അമേരിക്കയുടെ തലയ്ക്ക് മുകളിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു വാൾ പോലെയാണ് ഗ്രീൻലാൻഡ്. ആ വാൾ മറ്റാരുടെയും കയ്യിൽ കൊടുക്കാൻ അമേരിക്ക തയ്യാറല്ല. ഇവിടെയാണ് കാര്യങ്ങൾ സീരിയസ് ആകുന്നത്. ട്രംപ് പ്രഖ്യാപിച്ച ഗോൾഡൻ ഡോം എന്നൊരു പദ്ധതിയുണ്ട്. $175 ബില്യൺ പദ്ധതി. അതായത് ശത്രുക്കളുടെ മിസൈലുകളെ ആകാശത്ത് വെച്ച് തന്നെ തകർക്കുന്ന സംവിധാനം. ഇത് കൃത്യമായി പ്രവർത്തിക്കണമെങ്കിൽ ഗ്രീൻലാൻഡിൽ അമേരിക്കയ്ക്ക് പൂർണ്ണമായ നിയന്ത്രണം വേണം. അവിടെ റഡാറുകൾ വെക്കണം, മിസൈലുകൾ വെക്കണം. അതിന് ഡെൻമാർക്കിന്റെ അനുവാദം മാത്രം പോരാ, ആ സ്ഥലം അമേരിക്കയുടെ സ്വന്തമാക്കണം. ഇനി നിങ്ങൾ ഒരുപക്ഷെ ചോദിച്ചേക്കാം, അതിന് റഷ്യയും ചൈനയും എന്തിനാണ് പേടിക്കുന്നതെന്ന്. അവിടെയാണ് നമ്മൾ പലരും ശ്രദ്ധിക്കാത്ത പോയ ഒരു കാര്യമുള്ളത്. വേറെ ഒന്നുമല്ല, റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുങ്ങിക്കപ്പലുകൾ അറ്റ്ലാന്റിക് സമുദ്രത്തിലേക്ക് കടക്കാനുള്ള പ്രധാന വഴിയാണിത്. ഗ്രീൻലാൻഡ് അമേരിക്ക എടുത്താൽ റഷ്യയുടെ കപ്പലുകൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ വരും. അതുകൊണ്ട് റഷ്യ ഇത് ജീവൻ മരണ പോരാട്ടമായാണ് കാണുന്നത്. പക്ഷേ ഇതിനേക്കാൾ വലിയൊരു കളി കളിക്കുന്നത് ചൈന തന്നെയാണ്. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന സ്മാർട്ട് ഫോണിലെ അല്ലെങ്കിൽ നാളെ വാങ്ങാൻ പോകുന്ന ഇലക്ട്രിക് കാർ, ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ട ചില അപൂർവ ലോഹങ്ങളുണ്ട്. റയർ എർത്ത് എലമെന്റ്സ് എന്ന് പറയും. ഇതിന്റെ വലിയൊരു നിക്ഷേപം ഗ്രീൻലാൻഡിലുണ്ട്. ഇതുവരെ ചൈനീസ് കമ്പനികൾക്കാണ് അവിടെ സ്വാധീനമുണ്ടായിരുന്നത്. അമേരിക്ക ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കുന്നതോടെ ചൈനയുടെ ആ ബിസിനസ് പൂട്ടും. ഭാവിയിലെ ടെക്നോളജി ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഗ്രീൻലാൻഡിലെ ഈ ഖനികളാണ്. അതുകൊണ്ടാണ് ചൈനയെ അവിടെ നിന്ന് പുകച്ച് പുറത്തു ചാടിക്കാൻ അമേരിക്ക നോക്കുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ വലിയ രാജ്യങ്ങളുടെ കളിയല്ലേന്ന്, നമ്മൾ ഇന്ത്യക്കാരെ എന്ത് ബാധിക്കാനാണെന്ന്. പക്ഷേ ഇന്ത്യയും വലിയ രാജ്യമാണ് എന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. ഇന്ത്യയും ഇപ്പോൾ ചൈനയോടും റഷ്യയോടൊപ്പം കിടപിടിക്കുന്ന, അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് വലിയ രീതിയിൽ ഭീഷണി കൊടുക്കാൻ പറ്റുന്ന ഒരു വലിയ രാജ്യം തന്നെയാണ്. എന്നാൽ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കൂ, ഇനി പറയാൻ പോകുന്നതാണ് ഈ വീഡിയോയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് നിങ്ങളുടെ പോക്കറ്റിനെയും നിങ്ങളുടെ വീട്ടിലെ ഭക്ഷണത്തെയും ബാധിക്കാൻ പോവുകയാണ്. ഗ്രീൻലാൻഡിലെ മഞ്ഞുരുങ്ങുന്നത് നമ്മുടെ കേരളത്തിലെ മഴയെ ബാധിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ശാസ്ത്രം പറയുന്നത് വിശ്വസിച്ചേ മതിയാകൂ. ഇതിനെ ടെലികണക്ഷൻ എന്നാണ് ഇപ്പോൾ വിളിക്കുന്നത്. ഗ്രീൻലാൻഡിലെ മഞ്ഞുരുകി അറ്റ്ലാന്റിക് സമുദ്രത്തിൽ ചേരുമ്പോൾ അത് ലോകത്തിലെ സമുദ്രജല പ്രവാഹങ്ങളെ തകിടം മറിക്കും. ഇതിന്റെ ഏറ്റവും വലിയ പണി കിട്ടുന്നത് നമ്മുടെ ഇന്ത്യൻ മൺസൂണിനാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ജൂൺ മാസത്തിൽ കൃത്യമായി കിട്ടേണ്ട മഴ കിട്ടാതെ വന്നാൽ എന്തായിരിക്കും? അല്ലെങ്കിൽ ഒക്ടോബറിൽ പെയ്യേണ്ട മഴ പ്രളയമായി വന്നാൽ എന്തായിരിക്കും? നമ്മുടെ കൃഷി നശിക്കും. ഉള്ളിക്കും തക്കാളിക്കും അരിക്കും വില കുതിച്ചു വരും. 2026 നമ്മൾ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഈ വിലക്കയറ്റമായിരിക്കും. ഗ്രീൻലാൻഡിൽ നടക്കുന്ന രാഷ്ട്രീയ നീക്കങ്ങൾ കാരണം അവിടെ മഞ്ഞുരുകൽ കൂടിയാൽ ഇന്ത്യയിൽ വരൾച്ചയ്ക്കും അതുപോലെ വെള്ളപ്പൊക്കവും മാറി മാറി വരും. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എങ്ങനെയാണ് രാഷ്ട്രീയ നീക്കത്തിൽ മഞ്ഞുരുക്കം ഉണ്ടാകുന്നത്? അവിടെ അമേരിക്ക ഒരുപാട് മിഷനറികളും അതുപോലെ തന്നെ യുദ്ധസജ്ജമായിട്ടുള്ള കാര്യങ്ങളും ഒരുപാട് കേന്ദ്രങ്ങളും കൊണ്ടുവരുമ്പോൾ അവിടെ ഒരുപാട് അവിടുത്തെ കാലാവസ്ഥയ്ക്ക് ഒരുപാട് മാറ്റം വരും. ഫാക്ടറികൾ വരുമ്പോൾ, അതായത് യുദ്ധത്തിന് വേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തുമ്പോൾ അവിടെ പല മാറ്റങ്ങളും കൊണ്ടുവരാൻ അമേരിക്കയ്ക്ക് സാധിക്കും. സ്വാഭാവികമായിട്ടും അവിടെ പ്രശ്നങ്ങളുണ്ടാകും. നമ്മുടെ കുടിവെള്ളം മുട്ടും. ഇതൊരു ചെറിയ കാര്യമല്ല എന്ന് നിങ്ങൾ ചിന്തിക്കണം. അമേരിക്കയും ചൈനയും തമ്മിലുള്ള ഈ അടിപിടിയിൽ പ്രകൃതിയെ ആരും ഗൗനിക്കുന്നില്ല. അതാണ് നമ്മളെ പേടിപ്പിക്കുന്നത്. ഇനി സാമ്പത്തികമായ മറ്റൊരു ഭീഷണി കൂടിയുണ്ട്. ട്രംപ് ഇപ്പോൾ തന്നെ ഭീഷണി മുഴക്കിയിട്ടുമുണ്ട്, എൻ്റെ കൂടെ നിന്നില്ലെങ്കിൽ നികുതി കൂട്ടുമെന്ന്. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതും നമ്മൾ അമേരിക്കയിലേക്ക് സാധനങ്ങൾ കയറ്റി അയക്കുന്നതും ട്രംപിന് അത്ര പിടിച്ചിട്ടില്ല. ഗ്രീൻലാൻഡ് വിഷയത്തിൽ നമ്മൾ അമേരിക്കയെ പിന്തുണച്ചില്ലെങ്കിൽ നമ്മുടെ IT കമ്പനികൾക്കും കയറ്റുമതികൾക്കും എതിരെ വലിയ നികുതികൾ വന്നേക്കാം. അത് നമ്മുടെ നാട്ടിലെ തൊഴിലവസരങ്ങളെ ബാധിക്കും, ജോലികൾ കുറയുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഇന്ത്യ എന്ത് ചെയ്യും? നമ്മൾ ആരുടെ കൂടെ നിൽക്കും? ഇന്ത്യ ഇപ്പോൾ നടക്കുന്നത് ഒരു വലിയ വടംവലിയിലാണ്. ഒരറ്റത്ത് നമ്മുടെ പഴയ സുഹൃത്തായ റഷ്യ, മറ്റേ അറ്റത്ത് നമ്മുടെ ഏറ്റവും വലിയ ബിസിനസ് പങ്കാളിയായ അമേരിക്ക. റഷ്യയെ പിണക്കിയാൽ നമുക്ക് എണ്ണ കിട്ടില്ല, ആയുധങ്ങൾ കിട്ടില്ല. അമേരിക്കയെ പിണക്കിയാൽ നമ്മുടെ സാമ്പത്തിക രംഗം തകരും. ഇന്ത്യയുടെ തന്ത്രം വളരെ ബുദ്ധിപൂർവമാണ്. ആരുടെയും പക്ഷം പിടിക്കാതെ ഇതൊരു പരിസ്ഥിതി പ്രശ്നമാണ് എന്ന് പറഞ്ഞു നിൽക്കുകയാണ് നമ്മൾ. പക്ഷേ എത്ര നാൾ ഇങ്ങനെ മാറി നിൽക്കാൻ പറ്റുമെന്ന് അറിയില്ല. 2026 ഫെബ്രുവരി 1-ാം തീയതി മുതൽ അമേരിക്ക ഉപരോധങ്ങൾ തുടരുമെന്നാണ് പറയുന്നത്. അതോടെ കളിമാറും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്. ലോകം വീണ്ടും രണ്ട് ചേരികളായി തിരിയുകയാണ്. ഒരു വശത്ത് അമേരിക്കയും നാറ്റോ സഖ്യവും, മറുവശത്ത് റഷ്യയും ചൈനയും. ഇതിനിടയിൽ കിടന്ന് ഞെരുങ്ങുന്നത് ഇന്ത്യയെ പോലെയുള്ള രാജ്യങ്ങളാണ്. ഗ്രീൻലാൻഡ് എന്നത് വെറും ഒരു മഞ്ഞുകട്ടയല്ല, അത് ലോകത്തിന്റെ പവർ സെന്ററായി മാറിക്കഴിഞ്ഞു. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, നാളെ ഗ്രീൻലാൻഡിൽ അമേരിക്കയുടെ മിസൈൽ വരികയും അതിന് മറുപടിയായി റഷ്യ അവരുടെ ആയുധങ്ങൾ പുറത്തെടുക്കുകയും ചെയ്താൽ നമ്മൾ ഇത്രയും നാൾ സമാധാനത്തിൽ ജീവിച്ച ലോകം അപ്പാടെ മാറും. ചുരുക്കത്തിൽ പറഞ്ഞാൽ കാര്യങ്ങൾ അത്ര പന്തിയല്ല. 2026 ഒരു നിർണായക വർഷമാണ്. ഗ്രീൻലാൻഡിൽ സംഭവിക്കുന്നത് അവിടെ മാത്രം തങ്ങി നിൽക്കുന്ന ഒന്നല്ല, അത് നമ്മുടെ അടുക്കളയിലെ ബജറ്റിനെയും നമ്മുടെ നാട്ടിലെ മഴയെയും എന്തിന് നമ്മുടെ ജോലിയെയും വരെ ബാധിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് വാർത്തകളിൽ ഗ്രീൻലാൻഡ് എന്ന് കേൾക്കുമ്പോൾ ഇനി ചാനൽ മാറ്റിക്കളയരുത്. അത് നമ്മളെ നേരിട്ട് ബാധിക്കുന്ന കാര്യമാണെന്ന് ഓർക്കുക. ഈ വിഷയത്തിൽ ഇന്ത്യ അമേരിക്കയൊപ്പം നിൽക്കണോ അതോ റഷ്യക്കൊപ്പം നിൽക്കണോ, എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. കാരണം നിങ്ങളുടെ ഓരോ അഭിപ്രായം എനിക്ക് വിലപ്പെട്ടത് തന്നെയാണ്. അതുപോലെ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഹൈപ്പൊക്കെ തരിക. അതുപോലെ എനിക്ക് മറ്റൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് മറ്റൊരു രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ വിവരങ്ങളുള്ളതാണ്. Thank you.